ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് എനേബിൾ ചെയ്യുകയും ചെയ്യുക. എന്നാൽ മാത്രമാണ് പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ വീഡിയോ മുഴുവനായിട്ടും കാണുവാൻ ശ്രമിക്കുക. ഉത്രാടം നക്ഷത്ര ജാതകർക്ക് 2024 മാർച്ച് മാസത്തിൽ അനുഭവത്തിൽ വരുന്ന ശുഭാശുഭ നക്ഷത്ര മാസഫലങ്ങൾ എങ്ങനെയായിരിക്കും അനുഭവത്തിൽ വരുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇവിടെ ഔദ്യോഗിക മണ്ഡലത്തിൽ തടസ്സത്തിൽ നിൽക്കുന്നതോ അല്ലെങ്കിൽ മുടങ്ങിക്കിടക്കുന്നതോ ആയ സ്ഥാനമാനങ്ങൾ അതെല്ലാം തിരികെ ലഭിക്കുവാനുള്ള അനുകൂല സാഹചര്യങ്ങളുണ്ടാകും. നല്ലവരായ ആൾക്കാരുടെ സഹായങ്ങളും പ്രചോദനവും അത് ഭാവിയിൽ ഉപയോഗപ്രദമാകും. സഹപ്രവർത്തകരുടെ സഹായത്താൽ വലിയ പദ്ധതികൾ ഏറ്റെടുക്കുവാനും വിജയകരമായി പൂർത്തീകരിക്കുവാനും സാധിക്കും. സഹപ്രവർത്തകരുടെ സഹായത്താൽ എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് ചെയ്യുന്ന പ്രവൃത്തിയിൽ അങ്ങനെയുള്ള പ്രവൃത്തികൾ, വലിയ പ്രവൃത്തികൾ എടുത്ത് ചെയ്ത് പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതാണ്. കുടുംബപരമായി കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നിലനിൽക്കുന്നൊരു സമയമായിരിക്കും. തൊഴിൽ മേഖലയിൽ ഉത്തരവാദിത്വമില്ലാത്ത തൊഴിലാളികളെ, ഒരു ജോലിയും ചെയ്യാതെ ഉത്തരവാദിത്വവും ഒന്നുമില്ലാതെ നിൽക്കുന്ന തൊഴിലാളികളെ മടക്കി അയക്കേണ്ട അല്ലെങ്കിൽ പിരിച്ചു വിടേണ്ടി വരികയും അങ്ങനെ ചെയ്യുന്നത് വഴി വിവാദങ്ങൾ സൃഷ്ടിക്കുന്നതിനുമൊക്കെ കാരണമാകും. ഗതാഗതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗതാഗത ലംഘനങ്ങൾ വന്നു ചേരും. അതുവഴി അതിൻ്റേതായ ശിക്ഷ അനുഭവിക്കേണ്ടതായും വരുന്നതാണ്. അതുകൊണ്ട് ഗതാഗത യാത്രകൾ ചെയ്യുമ്പോഴൊക്കെ ഒന്ന് വാഹന യാത്രകളിൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്നൊരു സമയം, ആഗ്രഹ സാഫല്യം ഉണ്ടാകും. അതുവഴി തന്നെ ആത്മനിർവൃതിയും വന്നു ചേരുന്നൊരു സമയമാണ്. ആരാധനാലയങ്ങളും പുണ്യക്ഷേത്രങ്ങളും പുണ്യസ്ഥലങ്ങളുമൊക്കെ സന്ദർശിക്കുവാനുള്ള അവസരം ലഭിക്കുന്നതായിരിക്കും ഈ സമയം. ഏത് കാര്യത്തിലും ദീർഘവീക്ഷണം ഉണ്ടായിരിക്കണം. നമ്മൾ ചെയ്യുന്നൊരു കാര്യത്തിൽ ഏതിലും ദീർഘവീക്ഷണം ഉണ്ടായിരിക്കണം. വാസ്തുശാസ്ത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും.
കൂടാതെ ഗൃഹനിർമ്മാണം തുടങ്ങുവാൻ സാധിക്കും. അതും വാസ്തു ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് വാസ്തുപരമായിട്ടായിരിക്കും ഗൃഹനിർമ്മാണവും തുടങ്ങാൻ സാധിക്കുന്നത്. കൂടാതെ ചെറുകിട കൃഷി രീതികൾക്കൊക്കെ ആരംഭം കുറിക്കും. ചെറിയ രീതിയിലുള്ള കൃഷികൾക്കൊക്കെ കുടുംബസമേതം യാത്രകൾ ചെയ്യുവാൻ സാധിക്കും. കുടുംബവുമൊത്ത് വിദേശത്ത് പോകുവാൻ സാധിക്കുകയും വിദേശത്ത് സ്ഥിരതാമസം ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. കൂടാതെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എല്ലാം എന്നിവ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. നല്ലവരായ എല്ലാ പ്രേക്ഷകർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.